തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലുണ്ടാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോരുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിലപേശലോ ഒന്നുമില്ലാതെ വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീ ശരത്ചന്ദ്ര പ്രസാദാണ്. അദ്ദേഹം വളരെ സീനിയർ നേതാവാണ്, KPCC vice president. എങ്ങനെ കഴിഞ്ഞു ഇത്?
ഞങ്ങൾ ഈ ഒരു പ്രക്രിയ K Sudhakaran KPC president ആയിരിക്കുന്ന സമയത്ത് മിഷൻ 25 എന്ന് പറഞ്ഞ് AICCയുടെ നിർദ്ദേശപ്രകാരം വയനാട് നടന്ന ഒരു ക്യാമ്പുണ്ട്, ഒരു ത്രിദിന ക്യാമ്പ്. ആ ക്യാമ്പിൽ വെച്ച് രൂപപ്പെടുത്തിയ ഒരു പ്രവർത്തന പരിപാടിയുണ്ട്. AICC general സെക്രട്ടറിമാരൊക്കെ പങ്കെടുത്ത ഒരു വലിയ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് 26ലേക്കുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പും നേരിടാനുള്ള ഒരു കർമ്മ പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു.
ഈ 8 പ്രാവശ്യമായിട്ട് ഇപ്പം CPM തന്നെയാണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്.
അത് എട്ടല്ല, 8 പ്രാവശ്യത്തിൽ കൂടുതൽ ഇടയ്ക്കൊരു അല്ലാതെയൊക്കെ അട്ടിമറിക്കപ്പെട്ട ഇത് സഭയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കണ്ടിന്യൂസായി എന്തായാലും ഒരു 15 കൊല്ലത്തിന് മുമ്പ് നടന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 43ഓളം 100 വാർഡുകളിൽ 43ഓളം വാർഡുകൾ നമ്മൾ ജയിച്ചിരുന്നു. ഒരു 1-2 വാർഡുകൂടെ ജയിച്ചിരുന്നെങ്കിൽ ഞങ്ങളൊന്ന് ഒറ്റയ്ക്ക് UDF എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് നഗരസഭാ ഭരണം ലഭിക്കുമായിരുന്നു. പക്ഷേ അത് ഒരു ചെറിയ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നമുക്ക് നഷ്ടപ്പെട്ടു. അതർവൈസ് 40 കൊല്ലമായി.
ഈ ശബരിനാഥൻ MLA ആയിരുന്നു. MLA എന്ന നിലയ്ക്ക് വളരെ പ്രശസ്തനായ ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് സ്വാധീനമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു. എന്താണ് ശബരിനാഥൻ എന്ന് പറയുന്ന മേയർ സ്ഥാനാർത്ഥിയിലേക്ക് എത്താൻ കാരണം?
നമ്മളെ മാധ്യമങ്ങളും പൊതുസമൂഹവും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്താ? പുതുതലമുറയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കണം, പുതിയ തലമുറ ഇറക്കണം. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് 50-50 പുതുതലമുറയും ഇറക്കണം, പരിണതപ്രജ്ഞരായ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെയും രംഗത്തിറക്കുക. ഇത് രണ്ടും കൂടി സമഞ്ജസമായി സമ്മേളിക്കുമ്പോഴാണ് ഒരു ജനകീയ മുഖം കോൺഗ്രസിനുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ശബരിനാഥ് ജി കാർത്തികേയൻ്റെ മകനാണ്. ജി കാർത്തികേയൻ വേർപെട്ട് ഞങ്ങൾ വേർതിരിഞ്ഞപ്പോൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വേർപാട് സമയത്തുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പിറ്റേ തവണത്തെ ജനറൽ ഇലക്ഷനിൽ മത്സരിച്ചു. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. അത് കേരളത്തിലെമ്പാടും UDF പരാജയപ്പെട്ടു. ആ കൂട്ടത്തിൽ അരുവിക്കരയിലും പരാജയമുണ്ടായി. പക്ഷേ ശബരിനാഥ് യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ശബരിനാഥ, ആ ശബരിനാഥിനെ കോൺഗ്രസിലേക്ക് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി KPCC general secretary ആക്കി. അപൂർവമാണ്. സാധാരണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് ആയിരിക്കുന്ന ആൾ ജി കാർത്തികേയൻ പോലും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് വിട്ടപ്പോഴാണ് KPC ഭാരവാഹിയായത്. ശബരിനാഥിനെ ഇപ്പോൾ കാലഘട്ടം മാറിയതനുസരിച്ച് ശബരിനാഥിന് അങ്ങനെ ഒരു അവസരം കൊടുത്തത്. മുരളീധരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു ഹൈടെക് യുഗമാണ്. ഹൈടെക് തലമുറയുടെ ഒരു പ്രതിനിധി കൂടിയാണ് ശബരിനാഥ്. ഒപ്പം ശബരിനാഥിനോട് മാത്രമല്ല, സീനിയറായിട്ടുള്ള നേതാക്കന്മാരോട് മത്സരിപ്പിക്കുന്നുണ്ട്. 2-3 DCC ഭാരവാഹികൾ, പിന്നെ വർഷങ്ങളായി കോർപ്പറേഷൻ കൗൺസിൽ മെമ്പറായിരുന്ന ജോൺസൺ ജോസഫ് 10 തവണയായി മത്സരിച്ചു. ഇവിടെ പേട്ടയിൽ മത്സരിക്കുന്ന D Anilkumar 3-ാം തവണയാണ് കൗൺസിലിലേക്ക് മത്സരിക്കുന്നത്. 2 തവണ കൗൺസിലറായിരുന്നു. അങ്ങനെ നിരവധി ആളുകൾ. ഇപ്പോൾ കുന്നുകുഴിയിലെ കൗൺസിലർ മേരി പുഷ്പം 2 തവണ കഴിഞ്ഞ് 3-ാം തവണ മത്സരിക്കുകയാണ്. അതുപോലെ മണ്ണന്തലയിലെ കൗൺസിലർ വനജ രാജേന്ദ്രബാബു ഇത് 3-ാം തവണയാണ് മത്സരിക്കുക. അപ്പോൾ പരിണിതപ്രജ്ഞരായ ആളുകളെയും ഒപ്പം ചെറുപ്പക്കാരെ, KSU ജില്ലാ സെക്രട്ടറി, KSU സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ 3-4 ആളുകൾ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇപ്പോൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നതിന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം കോൺഗ്രസ് ഇന്ന് വരെ കാണാത്ത തരത്തിൽ ചെറുപ്പക്കാരുടെ ഒരു മുഖം, വനിതകളുടെ ഒരു മുഖം. ജനറൽ സീറ്റിൽ 51, 101 സീറ്റിൽ 51% വനിതാ സംവരണമുണ്ട്. അതും കഴിഞ്ഞ് പുരുഷ വാർഡുകളിൽ പോലും, ജനറൽ വാർഡുകളിൽ പോലും സ്ത്രീകളെ, ഇപ്പോൾ വനജ രാജേന്ദ്രബാബുവിൻ്റെ വിഷയം, കുന്നുകുഴി വാർഡ് 2 വനിതകൾക്ക് നമ്മൾ വീണ്ടും അവസരം കൊടുത്തത് അവിടെ ജനറൽ വാർഡാണ്, പുരുഷന്മാർക്ക് മത്സരിക്കാൻ കഴിയുന്ന ജനറൽ വാർഡിലാണ് ഇവരെ കൊടുത്തത്. അതുപോലെ ജനറൽ വനിത വന്ന സ്ഥലങ്ങളിൽ ദളിത് വനിതകളായിട്ടുള്ള യൂത്ത് KSUക്കാരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വിപ്ലവകരമായ ഒരു പരീക്ഷണത്തിലേക്ക്, ഒരു ചുവടുവെപ്പിലേക്ക് നഗരഭരണം കോൺഗ്രസ്സിന് പിടിക്കണം എന്നുള്ള കഠിനമായ ഒരു വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഇത്തരം ഒരു മുരളീധരൻ്റെ നേതൃത്വത്തിലൊരു പ്രചരണ പരിപാടികളുമായി ശബരിയെപ്പോലെയുള്ള അതുപോലെ മുതിർന്ന 2-3 നേതാക്കന്മാരെയൊക്കെ വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഇതിലൊരു വിജയസാധ്യത എത്രമാത്രം കാണുന്നു? എത്ര ഒരു സീറ്റ് വരെ പിടിക്കാൻ കഴിയും?
ഞങ്ങളുടെ ലക്ഷ്യം 51+ ആണ്. 101 വാർഡിൽ 51+ ആണ് ഞങ്ങളുടെ കാര്യം. ഇവിടെ ഭരിച്ചിരുന്ന ഇടതുപക്ഷ ഭരണം, നഗരസഭാ ഭരണം, അത് വളരെ ദുർബലമായിരുന്നു, അഴിമതി നിറഞ്ഞതായിരുന്നു. ഇപ്പോഴത്തെ മേയർ കാലാവധി തീരുന്ന സമയം ആയപ്പോൾ ജീവനക്കാരെയും കൗൺസിലർമാരെയും വിളിച്ചിട്ട് അവർ നടത്തിയ ഒരു ആത്മപരിശോധന, അല്ലെങ്കിൽ അവരുടെ ഒരു പുനർചിന്തനം നടത്തിക്കൊണ്ട് അവർ നടത്തിയ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ പാർട്ടി പറഞ്ഞതാണ് ഞാൻ ചെയ്യേണ്ടി വന്നത്, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്നതല്ല. അപ്പോൾ അവർ തെറ്റു ചെയ്തിരുന്നു, നഗരഭരണം കുറ്റമറ്റതായിരുന്നില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. BJP ആണെങ്കിലും BJPയും CPMും ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. നഗരസഭയിൽ തന്നെ അവർ പരസ്പരം യുദ്ധം ചെയ്യുന്നു എന്ന് കാണിച്ചിട്ട് അവർ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണമാണ് ഈ നഗരസഭയിൽ നടത്തിയത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഈ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ ഗ്രൂപ്പൊന്നുമില്ലല്ലോ. സ്വാഭാവികമായി എല്ലാ പാർട്ടിയിലും ഓരോ നേതാക്കന്മാരോട് വ്യക്തിപരമായ താല്പര്യങ്ങൾ കാണും. അതിനപ്പുറത്തേക്ക് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ 1% കുലം, ഗോത്രം, വർണ്ണം, വർഗം, ഗ്രൂപ്പ് ഒന്നും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നിട്ടില്ല.
ഞാൻ ചോദിക്കാൻ കാരണം ശ്രീ Sarathchandra Prasad പോലും ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് തോൽവി ഏറ്റുവാങ്ങിയ ആളാണ്.
അല്ല, അതൊക്കെ കൊണ്ട് ഒരു കാലത്ത് വൺസ് അപ്പോൺ എ ടൈം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുന്നത് പാർട്ടിയുടെ പൊതു താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് കാലക്രമത്തിൽ ഇന്നലകളിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ്, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പാർട്ടി വികാരമുള്ള ഒരു പ്രവർത്തകൻ അത് അവൻ്റെ ഒരു ജീവൻ മരണ പോരാട്ടമായിട്ട് കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഗ്രൂപ്പിനപ്പുറത്തേക്ക് ഒരു വലിയ വിജയം മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ പ്രചരണ രംഗത്തുണ്ടാകും. അത് മാത്രവുമല്ല, പരമാവധി യുവാക്കൾക്ക് അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഷാൻ ജേസിനൊപ്പം D Binoy, Kerala vision news.